അടുത്തത് ഞാൻ കുറച്ച് വോയിസുകളുണ്ട്, അത് വോയിസുകൾ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചതും ആഷിക്ക. ഈ സംഭവമൊക്കെ എൻ്റെ അടുത്ത് കുറേ മുമ്പ് എത്തിയിട്ടുണ്ട്. ഞാനത് വേണ്ട വേണ്ട എന്ന് വിചാരിച്ചിട്ട് വെച്ചാണ്. അപ്പം ഈ വോയിസ് നിങ്ങൾ കേട്ടു നോക്കി. 1, 2, 3, 4 വോയിസുകൾ ഞാൻ ഇപ്പോൾ വിടാം, ബാക്കിയുള്ള വോയിസുകൾ അവിടെ കിടക്കട്ടെ. അപ്പോൾ ഈ വോയിസുകൾ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് കേട്ടു നോക്കി, എന്നിട്ട് നമുക്ക് ബാക്കി.
ഓള് എന്ത് മനുഷ്യത്തിയാണല്ലേ. ഓളാ റൗഫിനെല്ലാം ഏറെ കാശും അത് ആ ചങ്ങായി എടുത്തു കൊടുത്ത മഹറാണല്ലോ അവളിപ്പോ കൗത്തി കിട്ടണ വേറൊരാൾ എന്നാന്ന് പറഞ്ഞത്. അതാണ് വയനാട് കറങ്ങാൻ പോയത് പുതിയ കാമുകന്റെ കൂടെ. ഇവിടെ ആള് തിരക്കേടില്ല അല്ലേ? വഞ്ചിക്കപ്പെടാൻ പാടില്ല അങ്ങനെ ഇങ്ങനെ. കാരണം എൻ്റെ അത്ര വഞ്ചിക്കപ്പെട്ട ഒരാളും ചിലപ്പോൾ ഭൂമിയിൽ ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്നെ വ്യക്തികളല്ല ചതിച്ച്, എൻ്റെ ഓൺലൈനിൽ കൂടാണ് ഞാൻ ചതിക്കപ്പെട്ട്. എന്തായാലും ഇൻഷാ അല്ലാ. അവളെ കല്യാണത്തിന്റെ വീഡിയോ, അതിനെ കുറിച്ചുള്ള വീഡിയോ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ എന്താന്ന് കണ്ടിട്ട് നമുക്ക് ചെയ്താൽ പോരെ? അപ്പോഴേ നമുക്ക് നല്ലൊരു ഇത് കിട്ടുള്ളൂ. ചില അവള് അതിനെക്കുറിച്ച് എന്താണ് പറയണമെന്ന് നമുക്ക് നോക്കാം. ആരാണ് പുതിയാപ്പിള എന്നുള്ളത് പറയട്ടെ. ഏയ്, നമ്മളത് എല്ലാ തെളിവും ഉണ്ട്. എന്നാലും ഇനി അവൾ അത് പറയാതിരിക്കണ്ട. അത് പറഞ്ഞതിന് ശേഷം അവൾ ഇങ്ങനെ ചെയ്തതിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഗൗരവം ഉണ്ടാവുള്ളൂ. എനിക്ക് എൻ്റെ ചാനൽ പൂട്ടിക്കുന്ന ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ അവള് അതൊന്ന് കാണണം നമുക്ക്. അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടില്ല. ഞാനൊരു നമ്പർ തരാം, അതിക്ക് നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയാൽ ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി. അതിൽ സ്ഥലം പറഞ്ഞില്ലേ, എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ച് സാജിദ ചെയ്തതല്ലേ എന്ന് ചോദിച്ചാണ്ട് ഇങ്ങനെ സംസാരിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിൽ നിങ്ങളെനിക്ക് വീഡിയോസോ വോയിസോ അയക്കാതെ നിങ്ങളെനിക്ക് വിളിച്ച്, ഒരു റഊഫ് എന്ന് പറഞ്ഞ സുഹൃത്ത് എനിക്ക് വിളിച്ചിട്ട് സാജിദ ഇങ്ങനെയൊക്കെ ചെയ്ത് ആ മഹർ എൻ്റെതാണ്, ഞാൻ കൊടുത്തതാണ്, എന്നിട്ട് അവൾ എന്നെ പറ്റിച്ച് എൻ്റെ അടുത്ത് കുറേ കാശും പറ്റിച്ച്, എന്നിട്ടിപ്പോൾ അവൾ മറ്റൊരാളുമായിട്ടാണ് ബന്ധത്തിൽ, മറ്റൊരാളുമായിട്ടാണ് ഇപ്പോൾ വയനാട് പോയത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ നാട്ടിൽ വന്ന ഒരു കേസ് രജിസ്റ്റർ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് എന്നുള്ളതിനെ പറ്റിയിട്ടൊരു വീഡിയോ അങ്ങനല്ലേ ഞാൻ ചെയ്യേണ്ടത്?
അപ്പം എത്ര വോയിസ് കേട്ടില്ലേ? ഇത് ആഷിക്ക് സൗജത്തിന് അയച്ചു കൊടുത്തുള്ള വോയിസാണ്. വേറെ വോയിസുകളുണ്ട്. അപ്പം നമ്മൾ അതിൽ കണ്ട് പോകണില്ല, അത്യാവശ്യം ഇത് കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ വ്യക്തിയാണ് ഇന്ന് ഇത്രയും നല്ല ഡീസൻറ്റിൽ നിന്നിട്ട് ഞാൻ വഴിയാണിത് പുറത്തേക്ക് വരുന്നെന്നുള്ളൊരു ഭയവും അതുപോലെ തന്നെ ഇഷ്ടക്കേടും വെറുപ്പും ഒക്കെ കൊണ്ട് ഇന്നെങ്ങനെ ഇട്ടിട്ട് താങ്ങുന്നത്. ഇന്നെ താങ്ങി ഞാൻ ഇതിൽ കൂടെ വൈറലാവുകയാണെന്നുള്ള ഈ പൊട്ടന് തീരെ അറിയുന്നില്ല എന്നുള്ളതാ. ഇപ്പം എത്രയോ ആൾക്കാർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിന്നോട് thanks പറയാല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നും ഒരു മാർഗ്ഗമില്ല. കാരണം നീയാണ് എന്നെ ഞാൻ ഡൗൺ ആയി കിടക്കുന്നിടത്തുനിന്ന് കയറ്റി കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിനക്ക് എത്ര വീഡിയോസ് വേണമെങ്കിലും ചെയ്ത പൊന്നെ, എന്ത് ബാബാ ഇങ്ങ മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങ അത് എന്ത് വേണമെങ്കിൽ ചെയ്തോ, നമ്മ ഒരു കാര്യത്തിന് നമ്മ ഇങ്ങ എൻ്റെ അടുത്ത് വരില്ല. അപ്പോൾ നമ്മ ആരെന്നും നമ്മ ഏതെന്നും നമുക്ക് മനസ്സിലായി.
അപ്പം നമ്മൾ നല്ല രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. ഞാനതിന് അടിപിടിക്കോ പ്രശ്നങ്ങൾക്കോ ഒന്നും പറയാനും ഞാൻ വരുന്നില്ല. പിന്നെ എവിടെയെങ്കിലും ഒരു പട്ടി ഊരിയിട്ടിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് പിശാച്ച് കാരണമാണ്. ഒരുപാട് കാലം അള്ളാഹു റസൂലിനും മുൻനിർത്തി പറഞ്ഞിട്ട് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടും അതുപോലെ തന്നെ പൈസ ഉണ്ടാക്കിയിട്ട് മക്കളെ തീറ്റിപ്പിച്ചിട്ടും അന്യ സ്ത്രീകളെയും വീഡിയോസും വെച്ച് കൊടുത്തിട്ടും പിന്നെ അതിൽ കൂടെ മുതലുണ്ടാക്കിയിട്ട് തിന്നുന്ന ആ തിന്നലുണ്ടല്ലോ, അത് ഒരുപാട് കാലമൊന്നും നീളൂല. അപ്പം എന്തായാലും ഒന്നല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തിട്ടും അവിടെ കൊണ്ട് കൊടുത്തിട്ടും ഇവിടെ കൊണ്ട് കൊടുത്തിട്ടും ആ പൈസ അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത്രേ ഉണ്ടാവുള്ളൂ. ഏറിയാലും ഇപ്പം എത്ര എത്ര കിട്ടും എന്നുള്ളത് നമുക്ക് അറിയുന്ന ഒരു യൂട്യൂബറായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ നിന്നെ തിരുത്താനോ നിന്നെ നന്നാക്കാനോ വേണ്ടിയിട്ട് വന്നതല്ല. ഏകദേശ രൂപം ഞാൻ പറഞ്ഞു തന്നാണ് ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. അതായത് നമ്മൾ ഈ പരിസരത്ത് തന്നെയാണ് ജനിച്ച് വളർന്നിക്കണെന്നുള്ളത് പറഞ്ഞു തന്നതാണ്. മറിഞ്ഞിരുന്നിട്ടല്ല പറയുന്നത്. ഞാനെന്താ ഫേസ് ടു ഫേസ്, ഞാൻ എവിടെ പുറത്തിറങ്ങിയാലും ഈ ഫേസ് മാറുന്നില്ലല്ലോ. ഞാനിത് മൂടി പൊച്ചിട്ടല്ല, മൂടി പൊച്ചിരുന്നു. അവിടെ ഒരു കാരണം വന്നത് കാരണം ഞാൻ ഓപ്പൺ ആക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ വന്ന സമയത്ത് ഇതാ എനിക്ക് മൂടി പൊക്കണം മൂടി പൊക്കുക, പിന്നെ ഓപ്പൺ ചെയ്യണം ഓപ്പൺ ചെയ്യുക, അതൊന്നും ഒരു വിഷയമല്ല. പിന്നെ കുഴിയിലേക്ക് കാല് നീട്ടിയത് ആരാണ് എന്നുള്ളത് നീയല്ല തീരുമാനിക്കല്. അത്ര പോലും ഹൃദയത്തിൽ ക്രൂരത നിറച്ചിട്ട് വൃത്തികെട്ട നാവ് കൊണ്ട് വൃത്തികെട്ട സംസാരം സംസാരിച്ചിട്ട് ആ നല്ലൊരു മ്യൂസിക് പോലത്തെ ഇട്ടിട്ട് അള്ളാഹു റസൂലും പറഞ്ഞിട്ട് സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുനടക്കുക എത്ര കാലം. അങ്ങനെ പറയും തോറും നിന്നെ ജനങ്ങൾ വെറുക്കുകയുള്ളൂ, അത്രേ ഉള്ളൂ. കാരണം എത്ര ആയാലും ഓരോ സ്ത്രീകളെടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, പുകഴ്ത്തിപ്പറയല്ലല്ലോ, ഇകഴ്ത്തിപ്പറയല്ലേ. ഈ ഇകഴ്ത്തി പറയുന്നത് എങ്ങനെ ആയാലും അത് ജനങ്ങൾ കുറേ അങ്ങോട്ട് കേൾക്കുമ്പം അവിടെ അങ്ങോട്ട് പോവും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നല്ല നല്ല വീഡിയോസുകൾ ഏതെങ്കിലുമൊക്കെ എടുത്തിട്ട് ഒന്ന് കാച്ചി വിടുന്നുണ്ട്, അത്ര തന്നെ. അപ്പം എന്തായാലും വേണ്ടില്ല, നീ നിന്റെ പണി തുടർന്നോ, എനിക്കൊരു കുഴപ്പമില്ല. ബാക്കി പടച്ച റബ്ബ് നിനക്ക് തന്നോളും, അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാനൊന്നും തരാൻ ഒരാളുമല്ല. പക്ഷെ നിന്റെ സംസ്കാരം നീ കാണിക്കുക, എൻ്റെ സംസ്കാരം ഞാൻ കാണിക്കണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ തള്ളച്ചി തന്താന്നും കിളവാന്നും വിളിക്കാനോ അതുപോലുള്ള വർത്തമാനങ്ങൾ പറയാനോ ഞാൻ ഒരുക്കമല്ല. ഞാൻ വരുന്നുമില്ല, അങ്ങനത്തെ പണിക്ക് ഞാൻ ഇല്ലും താനും. ഇത് എനിക്ക് ചെയ്യേണ്ട ഒരു ജോലി അല്ലായിരുന്നു. ഞാൻ ചെയ്യേണ്ട ജോലികളൊക്കെ എനിക്ക് ഒരുപാട് ഇവിടെ വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ വെറുതെ അല്ല, ഒരു കാരണങ്ങൾ ഉണ്ടായത് കാരണം നമ്മൾ നമുക്ക് പിന്നെ എന്താണ് റിയാക്ഷൻ വീഡിയോ ചെയ്തുകൂടാന്നില്ലല്ലോ. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും നമ്മൾ ഓപ്പണായിട്ട് ഫേസ് ടു ഫേസ് നിന്നിട്ട് തന്നെ ചെയ്യേണ്ട സംഭവമാണ് റിയാക്ഷൻ വീഡിയോ എന്നുള്ളത്. അപ്പോൾ അത് പോട്ടെ, ജീവിക്കാൻ ഒരു സെറ്റപ്പ് നോക്കുന്നതായിരിക്കും, അല്ലാതെ അപ്പം എന്താ പറയാ.
അങ്ങനെ ഒരു ഇത് ധൈര്യം വരണം. അതിനൊക്കെ ഒരു ഗഡ്സ് നട്ടെല്ലെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയുള്ള സംഭവം ഉള്ളവർക്ക് ഫേസ് ടു ഫേസ് ആയിട്ട് വന്ന് നിൽക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇതെടുത്തിട്ട് ഇതിന് പകരമായിട്ട് വരും, ആയിക്കോട്ടെ. അവരെ ഹൃദയത്തിനുള്ളിലുള്ളതാണ് നാവിലൂടെ പുറത്ത് വരുന്നത്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ എത്രമാത്രം ചീഞ്ഞ് നാറിയിട്ട് കെട്ട് നാറിയിട്ടുണ്ടോ അതെല്ലാം പുറന്തള്ളുന്നത് ഈ നാവിലൂടെ പുറത്തേക്കാണ്. അപ്പോൾ ആ ഒരു സംഭവമാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. അത് അവൻ്റെത്, ഇതെൻ്റെത്. അപ്പം അവനെ പോലെ ഞാനും പെരുമാറിയാൽ അവനും ഞാനും തമ്മിലൊരു വ്യത്യാസമില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവരും മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും. അസ്സലാം.